ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു

തകർന്ന് തരിപ്പുറമായി കിടക്കുകയാണ് റോഡ് ഈ റോഡുകളുടെ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് മുന്നിൽ പോകുന്ന ചെറു വാഹനങ്ങൾ റോഡിലെ കുഴികളിൽ മെല്ലെ ഇറങ്ങി കയറി പോകാനെടുക്കുന്ന സമയം പിന്നെ നിൽക്കേണ്ടി മറ്റു വാഹനങ്ങളൊക്കെ പിന്നിൽ നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത് ബസ്സുകൾക്ക് ട്രിപ്പുകൾ പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഇത് അടിയന്തരമായി നന്നാക്കാത്ത പക്ഷം ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് അത്യാവശ്യ വാഹനങ്ങളെ ആംബുലൻസുകൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത വിധമായിട്ടുണ്ട് നമുക്ക് നിങ്ങൾ എല്ലാ വർഷവും സ്ഥിരമായി വെല്ലിയോട് ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാകുന്ന റോഡ് തകർച്ചക്ക് സാക്ഷുതമായൊരു പരിഹാരം ഉണ്ടാക്കണം വെല്ലിയന്തോട് മോണിക്കുട്ടി ഭാഗത്ത് നിന്ന് വരുന്ന മഴ നെയ്യുമ്പോൾ പെയ്ത നിറയെ വെള്ളം നേരെ റോഡിലേക്കാണ് വരുന്നത് ഇതിനും പരിഹാരം വേണം റോഡിന്റെ അടി തകർന്ന് മണ്ണൊക്കെ വളരെ ലയിച്ച് നിൽക്കുന്ന സ്ഥിതിയാണുള്ളത് പാടം പോലെയായിട്ടുണ്ട് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണം അന്തർ സംസ്ഥാന പാത ആയതുകൊണ്ട് തന്നെ നിരവധിയായ വാഹനങ്ങളാണ് കടന്നു പോകുന്നത് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും കർണാടകയിൽ നിന്ന്

ചന്തക്കുന്ന് മുതൽ വെളിയം വെളിയംതോട് വരെയുള്ള റോഡിലെ കുഴികൾ അടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും റോഡിന്റെ നിലവിലെ ശോചനീയാവസ്ഥയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ലെന്നും റോഡ് അടിയന്തരമായി കുഴികൾ അടയ്ക്കണമെന്നും ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നിലമ്പൂർ താലൂക്ക് കമ്മിറ്റി യോഗം അധികൃതരോട് അഭ്യർത്ഥിച്ചു റോഡിലെ കുഴികളിൽ മെല്ലെ ഇറങ്ങി കയറുന്ന ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്ന ബസ്സുകൾക്ക് ഏറെ സമയം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നിർത്തിയിടേണ്ടി വരുന്നതിനാൽ ബസ്സുകളുടെ ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടതായ സ്ഥിതിയാണെന്നും അന്തർ സംസ്ഥാന റോഡായതിനാൽ ഇടതടവില്ലാതെ ധാരാളം ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും റോഡിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമുള്ള തിരക്കാണ് അന്തർ സംസ്ഥാന പാതയിൽ അനുഭവപ്പെടുന്നതെന്നും റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ റോഡും കുഴികളും തിരിച്ചറിയാനാവാത്ത വിധത്തിലാണെന്നും ചെറുവാഹനങ്ങൾ ഏത് സമയവും അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയാണെന്നും റോഡിന്റെ അടിഭാഗം പൂർണ്ണമായും തകർന്ന സ്ഥിതിയാണെന്നും മഴക്കാലമാകുമ്പോൾ ഈ ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാവുന്ന റോഡ് തകർച്ചയ്ക്ക് ശാശ്വത പരിഹാരം ഉണ്ടാവുന്നതിന് നടപടി വേണമെന്നും യോഗം അഭ്യർത്ഥിച്ചു പി ഡബ്ല്യു ഡി റോഡ് സെക്ഷൻ എഞ്ചിനീയർക്ക് നിവേദനവും നൽകി ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തും പഠിക്കൽ അധ്യക്ഷത വഹിച്ചു താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയർ താലൂക്ക് ഭാരവാഹികളായ ഷോക്കത്ത് അലി ഉള്ളാട്ട് പറമ്പൻ കെ ടി മെഹബൂബ് ഏവൻ ബാബു മമ്പാട് ഹമീദ് കുരുക്കൾ എ ഷമീർ ബാബു ജസ്ല കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ Ravivag Bridal Collections by Shopega Weddings.